ഒരു പഴംപൊരിക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം ഇമ്പോർട്ടൻസ് വരും? എൻ്റെ ജീവിതത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. രസകരമായ ഒരു സംഭവം ഞാൻ പറയാം. എൻ്റെ വീട് കുതിരപ്പന്തി, ആലപ്പുഴ കുതിരപ്പന്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ പഠിച്ചിരുന്നത് ലിയോ തേർട്ടീൻത് ഹൈസ്കൂൾ. അപ്പോൾ കൊച്ചിലെ ഞങ്ങൾ സൈക്കിൾ റിക്ഷയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ആയ സമയത്ത് സൈക്കിൾ റിക്ഷ നിർത്തി നടന്നു പോകും. പിന്നെ പതുക്കെ ബസ് വരും. പക്ഷേ ഈ ബസ് വരുന്നത് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വരെ വരില്ല. നടന്നൊരു സ്ഥലത്ത് പോയി അവിടെ നിന്ന് കാത്തു നിന്നിട്ട് വലിയ കുളം എന്ന് പറഞ്ഞ സ്ഥലം വരെ ഞങ്ങൾ നടന്നു പോകും. അവിടുന്ന് ബസ് കിട്ടും. ബസ്സിന് ഇരുപത് പത്ത് പൈസയാണ് ചാർജ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉള്ള ഇരുപത് പൈസ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ നമ്മൾ കുട്ടികൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികൾ ഈ പൈസ പതുക്കെ പോക്കറ്റിലിട്ട് നടന്നു പോകും. കാരണം എന്തുകൊണ്ടാണ് നടന്നു പോകുന്നത്? നമുക്ക് എന്തെങ്കിലും മിഠായിയൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റും, കടയിൽ നിന്ന് മിഠായി മേടിച്ച് കഴിക്കും. അതുകൊണ്ട് വീട്ടിൽ പറയാതെ നമ്മൾ നടന്നു പോകും. അപ്പോൾ ഈ നടന്നു പോകുന്ന വഴിക്ക് ഒരു ചായക്കടയുടെ ഫ്രണ്ടിൽ കൂടെയാണ് നടന്നു പോവുക. സാധാരണ ചായക്കട, ഓലയൊക്കെ പറഞ്ഞ് നമ്മുടെ ഓലയൊക്കെ മേഞ്ഞ നമ്മുടെ നാട്ടിലെ ചായക്കട. ഈ ചായക്കടയിലൊരു ചില്ലരി അലമാരിയുണ്ട്. അതിൻ്റെ അകത്ത് അച്ചപ്പം, കുഴലപ്പം, അവലോസുണ്ട, നെയ്യ് നെയ്യപ്പം എല്ലാം, പഴംപൊരി എല്ലാം ഇങ്ങനെ ചരി ചാരി വെച്ചിരിക്കുന്ന കാണാം. പഴംപൊരി കാണാൻ നല്ല രസം, നല്ല മഞ്ഞ കളറിലിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് കൊതി വരും. ഈ എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള രീതി ഇല്ലാത്തതുകൊണ്ട് എനിക്കിത് നമുക്ക് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൈസ കുറച്ച് സേവ് ചെയ്യണമെങ്കിൽ ഒന്ന് ഈ കടയിൽ കയറി പഴംപൊരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സാധാരണ മാടക്കടയിൽ നിന്നൊക്കെ സോഡ നാരങ്ങ കുടിക്കുന്ന പോലെയല്ല ഒരു ചായക്കടയിൽ കയറി കഴിക്കുക. പ്രത്യേകിച്ച് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അത് കയറി കഴിക്കാനുള്ള ധൈര്യം. എന്നാലും കൊതി കാരണം നമുക്ക് ചെയ്തേക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഈ ചായക്കടയിൽ ഞാൻ കയറി. ചായക്കടയിൽ കയറിയപ്പോൾ പഴംപൊരിയുണ്ട്. ഞാൻ പഴംപൊരി ഓർഡർ ചെയ്തു. നമ്മുടെ കയ്യിൽ പത്ത് മുപ്പത് നാൽപ്പത് പൈസയേ ഉള്ളൂ. അപ്പോൾ ഈ ചായക്കടക്കാർ ഒരു പഴംപൊരി ആയിട്ടല്ലല്ലോ കൊടുക്കുക, അത് നമുക്ക് പിടികിട്ടിയില്ല. ഒരു പാത്രത്തിൽ രണ്ട് പഴംപൊരി എടുത്ത് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചു. അപ്പം തന്നെ എനിക്ക് സംഭവം പിടികിട്ടി. കാരണം എൻ്റെ കയ്യിൽ അത്രയും പൈസയില്ല. ഞാൻ വല്ലാതെ വിഷമിച്ചു. അപ്പം നമുക്കറിയില്ല, നമ്മൾക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ അയാൾ തിരിച്ചെടുത്തേനെ. പക്ഷേ നമുക്കറിയില്ല, രണ്ടും കൂടിയാണ് ചിലപ്പോൾ തരുന്നത്, നമുക്ക് അറിയില്ലല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് വിഷമിക്കുന്ന സമയത്ത് ആ ചായക്കടയിലെ ഉടമസ്ഥൻ അയാൾ തന്നെയാണ് അത് എടുത്തു കൊടുക്കുന്നതും. അയാളെൻ്റെ കുറിച്ച് എന്താ കാര്യം? ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഏയ് പൈസ ഇല്ലാതെ എന്തിനാണ് ഇതിൻ്റെ അകത്ത് വന്നത്? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എൻ്റെ കയ്യിൽ ഒരെണ്ണം കഴിക്കാനുള്ള പൈസയേ ഉള്ളൂ, ഞാൻ ഉള്ള കാര്യം അയാളുടെ പറഞ്ഞു. അയാൾ അങ്ങ് ചിരിച്ചിട്ട് പറഞ്ഞ്, മോൻ പൈസ ഒന്നും തരണ്ട, മോൻ കഴിച്ചു. ഞാൻ പറഞ്ഞു രണ്ടും ആ രണ്ടും കഴിച്ചു, പൈസ ഒന്നും തരണ്ട, പൈസ ഒന്നും തരണ്ട, നീ കഴിച്ചോ. അയാൾ ചിരിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ ബന്ധുക്കാരോ അടുത്ത അച്ഛനോ അമ്മ സഹോദരൻ അങ്ങനെയുള്ളവർ മാത്രമേ നമ്മളോട് കൈൻഡ്നെസ് കാണിച്ചുള്ളൂ. സ്ട്രേഞ്ചർ നമ്മളോട് കൈൻഡ്നെസ് കാണിക്കുക നമുക്കറിയില്ല. അപ്പോൾ ഒരു എന്ത് പറയണമെന്നറിയാതെ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഞാനത് കഴിച്ചു. മോൻ ഓക്കെ, കടയിൽ ചെന്നപ്പോൾ അയാൾ തലയാട്ടി പൈസ കൊടുക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഞാൻ ഇറങ്ങി നടന്ന് വീട്ടിലോട്ട് വന്നു. എനിക്കന്ന് വല്ലാത്ത സന്തോഷവും വല്ലാത്ത അമ്പരപ്പുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് സൈക്കിൾ മേടിച്ചു തന്നു വലുതായപ്പോഴേക്കും. പിന്നെ സൈക്കിൾ ചവിട്ടി പോകുന്ന ആ റൂട്ടിൽ കൂടെയല്ല, ഇടയ്ക്ക് പോകുന്ന സമയത്ത് ആ കടയിൽ അദ്ദേഹം ഇരിക്കുന്ന കാണാം, ചിലപ്പോൾ വേറെ ആൾക്കാരിരിക്കുന്ന കാണാം, ചില സമയത്ത് കട പൂട്ടിയിരിക്കുന്ന കാണാം. അങ്ങനെ കാലം മുന്നോട്ട് പോയി.
വളരെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ കോഴിക്കോട് ജോലി ചെയ്യുകയാണ്. കോഴിക്കോട് ജോലി ചെയ്യും ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ തളി അമ്പലം എന്ന് പറഞ്ഞ അമ്പലമുണ്ട്, അതിൻ്റെ അടുത്താണ് ഞാൻ താമസിക്കാറ്. അപ്പോൾ ഒരിക്കൽ ഒരു ദിവസം ബന്ദിൻ്റെ ഒരു ദിവസം, അപ്പോൾ ഈ തളി അമ്പലത്തിൽ നിന്നാണ് ഞാൻ മോട്ടോർ സൈക്കിളിലാണ് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോവുക. കുറച്ച് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ ഒരു ബന്ദിൻ്റെ ദിവസം ഞാൻ മോട്ടോർ സൈക്കിളിൽ പോകുന്ന സമയത്ത് പല ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ചെറിയ ബസ്, അപ്രതീക്ഷിതമായുള്ള ബന്ധായിരുന്നെന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ ആൾക്കാർ ബസ് കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ എൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചു, ഞാൻ നിർത്തി. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ആലപ്പുഴയിൽ പോകാനുള്ളതാണ്, എന്നെ പോകുന്ന വഴിക്കൊന്ന് വിട്ടേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ബസ് സ്റ്റാൻഡിലോട്ടല്ല പോകുന്നത്, ആ ഡയറക്ഷനിലല്ല ഞാൻ പോകുന്നത്, എന്നാലും അവിടെ എവിടെയെങ്കിലും ഒന്ന് വെച്ച് വിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾ കയറി. അപ്പോൾ ആലപ്പുഴ എന്ന് പറഞ്ഞതുകൊണ്ടും നമ്മുടെ സ്ഥലമായതുകൊണ്ട് എനിക്ക് തോന്നി ഞാൻ അയാൾ കയറി. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാൾ അയാൾ എന്നെപ്പറ്റി ചോദിച്ചു, ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പറഞ്ഞതിൽ നിന്നും മനസ്സിലായി വന്നത്, ഈ എൻ്റെ വണ്ടിയുടെ ബാക്കിലിരിക്കുന്ന മനുഷ്യൻ ആ പഴയ ചായക്കടക്കാരൻ്റെ മകനാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ലൈഫിൻ്റെ ഈ ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇയാൾക്ക് ഞാനപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ ആലപ്പുഴക്കാരനെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, വാപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നു, ആരോഗ്യപരമായിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കടയിലിപ്പോൾ പോകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉമ്മയ്ക്ക് വയ്യായ്മയുണ്ട്, പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തി. ഈ പുള്ളിക്കാരൻ കോഴിക്കോട് വെൽഡിങ് പണിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ലീവൊന്നും കിട്ടില്ല. അപ്പോൾ ലീവ് കിട്ടിയപ്പോൾ വീട്ടിലോട്ട് പോകാനുള്ള ദിവസമാണ് അപ്രതീക്ഷിതമായിട്ട് ഈ ബന്ദ് വരുന്നത്, ഹർത്താൽ വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്ത സന്തോഷം. കുറേ നാൾ കഴിഞ്ഞ് നാളുകളായിട്ട് മറന്നിരിക്കുന്ന ഒരു സംഭവമല്ലേ. ഞാനപ്പോൾ എനിക്ക് ഞാനപ്പോൾ അയാൾ ഞാൻ വരുന്ന വഴിക്കപ്പോൾ അയാൾ പറഞ്ഞു, എങ്കിൽ ഇവിടെ നിർത്തിക്കോ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി തിരിച്ച് ഞാൻ വണ്ടി തിരിച്ച് ബസ് സ്റ്റാൻഡ് വരെ പോയി. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല വേണമെന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ വിട്ടു തരാം, നല്ല ദൂരെയുണ്ട്. ഞാൻ പോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വിട്ടു. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പുള്ളി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല എന്നെ വിടണമെന്നില്ലായിരുന്നു കേട്ടോ, ഞാനത് ഇത് ചെയ്തേനെ, കാരണം ഇത്രയും ദൂരം. അപ്പോൾ എൻ്റെ ഞാനപ്പോൾ അയാളോട് ഞാൻ ഈ സംഭവം പറഞ്ഞു, ഇങ്ങനെ ഈ പഴംപൊരിയുടെ സംഭവം പറഞ്ഞു. ജീവിതത്തിൽ വളരെ സിമ്പിളാണെങ്കിലും മനോഹരമായൊരു മൊമെൻ്റാണ് എനിക്കത് തന്നെ. ആ ആ പുള്ളിയുടെ മുഖം അങ്ങ് വിടർന്ന്. ഒരു മകൻ, അദ്ദേഹത്തിന് ആ മകന് എൻ്റെ അത്രയും പ്രായം ഉണ്ടാവുമെന്ന്, ഒരു സ്വന്തം അച്ഛൻ്റെ ഒരു ചെറിയ നന്മയുടെ കഥ ഒരു സ്ട്രേഞ്ചറിൽ നിന്ന് കേൾക്കുന്ന സമയത്ത് അയാൾക്കുണ്ടായ അത്ഭുതം. അയാൾ പറഞ്ഞു, ആ അച്ഛൻ ശരിയാണ്, ഇങ്ങനെ ചെയ്തല്ലേ എന്ന് പറഞ്ഞു. അയാൾ അവിടെ ഇറങ്ങി. ഞാൻ വണ്ടി തിരിക്കുന്ന സമയത്തും ആ മനുഷ്യൻ്റെ മുഖത്ത് സന്തോഷമായിരുന്നു. ഇത് പല കാര്യങ്ങളുണ്ട്. നമ്മൾ പല നന്മകളും അറിയാതെ ആൾക്കാർക്ക് ചെയ്യുമ്പോൾ ആ നന്മകൾ നമുക്ക് തിരിച്ചു വരും, അല്ലെ നമ്മുടെ തലമുറയിലെ അടുത്ത തലമുറയ്ക്ക് തിരിച്ചു വരും. നമുക്കിന്ന് ചെയ്ത് കിട്ടുന്ന പല നന്മകളും നമ്മുടെ മാതാപിതാക്കളുടെയോ നമ്മുടെ ബന്ധുക്കളുടെയോ പുണ്യമാണ്. ഈ ചെറിയ നന്മകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു പ്രതീക്ഷയുമില്ലാതെ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു നന്മകളില്ലേ, ഈ നന്മകളാ ഈ കെട്ട ലോകത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിനെ പിടിച്ച് താങ്ങി നിർത്തുന്നത്.
നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകളും, അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് കിട്ടുന്ന ഓരോ നന്മകളും ഒരു ടോക്കണാണ്. ഈ ടോക്കൺ മുന്നോട്ട് കൈമാറുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. എല്ലാ നന്മകളും നമ്മൾ മുന്നോട്ട് കൊടുക്കുന്ന ഒരു ടോക്കണായിരിക്കണം. ഈ ടോക്കൺ ആ നന്മ കിട്ടിയ ആൾ മുന്നോട്ട് കൊടുക്കുമ്പോഴാണ് ഒരു സർക്കിള് പൂർത്തിയാകുന്നത്. ശരിക്കും അന്ന് ആ പഴംപൊരി എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ മനുഷ്യനെ അവിടെ കൊണ്ട് റോഡ് സൈഡിൽ ഇറക്കി വിട്ടേനെ. ഒരു മനുഷ്യൻ എനിക്ക് ചിരിച്ചുകൊണ്ട് തന്ന ഒരു പഴംപൊരി എനിക്ക് നന്മയായിട്ട് തിരിച്ചു കൊടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി. പലപ്പോഴും ഇങ്ങനത്തെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ ഓർക്കാറില്ല. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നന്മയെന്ന് പറയുന്നത് ഒരു ടോക്കണാണ്. നമുക്കത് വേഗം അടുത്താൾക്ക് കൈമാറിയായി പറ്റൂ. അതെന്നും നമ്മൾ ഓർക്കണം.